പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? നിങ്ങൾ നന്നായിട്ടല്ല എന്ന് തോന്നുന്നു. മനസ്സിനുള്ളിൽ ഏതോ ഒരു ബാധിപ്പ്, ഒരു വേദന, മുറിവുകൾ. അതുകൊണ്ട് നിങ്ങൾക്ക് യോജിച്ച ഒരു വചനം ദൈവം ഇപ്പോൾ തന്നിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഏതോ ഒരു മുറിവുണ്ട്, വേദനയോടെ ഇരിക്കുന്നു. ശരി, ഈ സ്ഥലം എങ്ങനെയുണ്ട് എന്ന് കണ്ടോ? ലണ്ടൻ എന്ന മഹാനഗരത്തിൽ ഇംഗ്ലണ്ടിലെ പട്ടണങ്ങളെല്ലാം നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് ആളുകളുണ്ടാകും, കെട്ടിടങ്ങൾ അനവധിയുണ്ടാകും. പക്ഷേ പട്ടണത്തിന് പുറത്തേക്ക് വന്നാൽ അതിനേക്കാൾ ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതായത് ഗ്രാമപ്രദേശങ്ങൾ കാണാം, സിറ്റിയുടെ പുറത്തുള്ള ഗ്രാമങ്ങൾ. ഇത് കണ്ടോ? ഈ ഗ്രാമത്തിൽ നല്ല മലനിരകളുണ്ട്, പച്ചനിറത്തിലുള്ള പുൽത്തകിടുകൾ, വിശാലമായ വയലുകൾ, നല്ല ഫലഭൂഷ്ടി കാണാം. ഇവിടെ ആടുകൾ കൂട്ടത്തോടെ മേയുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ ആടുകളും പശുക്കളും വലിയ ഫാമുകളും കുതിരകളുമൊക്കെ കാണാൻ സാധിക്കും. കാണാൻ മനോഹരമായിരിക്കും. ഇത് സിറ്റിയുടെ ഔട്ടറിലാണ് ഉള്ളത്, ഗ്രാമപ്രദേശമാണ്. ശരി, ഇന്ന് ദൈവം എനിക്ക് തരാൻ പോകുന്ന വചനം എന്താണെന്ന് ചോദിക്കുകയാണോ? യെശയ്യാവ് 51-ാം അധ്യായം 12-ാം വാക്യത്തിൽ ദൈവം പറയുന്നു, ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ. ദൈവം പറയുന്നു, എന്റെ മകനെ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാകുന്നു. എന്റെ മകളെ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ഇന്ന് നീ ഏതോ ഒരു കാരണത്താൽ ബാധിക്കപ്പെട്ട് മനസ്സിനകത്തെന്തോ ഒരു വേദനയോടെ ഇരിക്കുന്നു. പുറത്തു പറയാനാവാത്തയൊരു ദുഃഖം. ആശ്വാസത്തിന്റെ ഒരു വാക്കെങ്കിലും കിട്ടുമോ എന്ന് നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാകും. ദൈവം പറയുന്നു, ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാകുന്നു. അതായത് നിന്റെ ഹൃദയത്തിലെ വേദന എനിക്കറിയാം, നിന്റെ ബാധിപ്പുകൾ എനിക്കറിയാം, നിന്റെ മനസ്സൊരാശ്വാസത്തിനായി വാഞ്ചിക്കുന്നത് എനിക്കറിയാം. ആരെങ്കിലും ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് പറയില്ലേ എന്ന് വാഞ്ചയോടെ നീ കാത്തിരിക്കുന്നത് എനിക്കറിയാം. മനുഷ്യരല്ല, ഞാനാണ് നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമെന്ന് കർത്താവായ യേശുക്രിസ്തു ഇന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. യേശു ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരുന്ന കാലത്ത് നായിൻ എന്ന സ്ഥലത്തേക്ക് ഒരിക്കൽ യേശു ചെന്നു. അപ്പോൾ ഒരു വിധവയുടെ മകൻ മരണപ്പെട്ടിരുന്നു. അവനെ അടക്കം ചെയ്യാനായി ഒരു വിലാപയാത്ര വന്നുകൊണ്ടിരുന്നു. യേശു തന്റെ ശിഷ്യന്മാരോടൊത്ത് ആ ഗ്രാമത്തിലേക്ക് പോകുന്നു. ഗ്രാമം മുഴുവനുമുള്ള വലിയൊരു ആൾക്കൂട്ടം കൂടെ വന്നിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ ഒരു വിധവയായിരുന്നു, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ. അവൾക്കൊരേയൊരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. ആ മകനും മരിച്ചുപോയി. ഇപ്പോൾ അവളുടെ ജീവിതത്തിൽ ആരാണുള്ളത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഭർത്താവും മരിച്ചുപോയി, തനിക്കുണ്ടായിരുന്ന ഏക മകനും മരിച്ചുപോയി.
ഇനി എന്തിനീ ലോകത്തിൽ ജീവിക്കണം? എനിക്കിനി ആരാണുള്ളത് എന്നവളുടെ മനസ്സിൽ പല ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാകും. മുറിവേൽക്കപ്പെട്ടയൊരു മനസ്സ്. ചിലർ സഹതാപത്തോടെ അയ്യോ പാവം, ഭർത്താവിനെയും നഷ്ടപ്പെട്ടു, മകനെയും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ചിലര് ഈ സ്ത്രീ എന്ത് പാപം ചെയ്തിട്ടാണോ ഭർത്താവിനെയും നഷ്ടപ്പെട്ടു, മകനെയും നഷ്ടപ്പെട്ടു എന്ന് ദുഷിപ്പ് പറയുന്ന ജനങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. ഇപ്പോഴും നമ്മുടെ പല ഗ്രാമങ്ങളിലും അങ്ങനെയുള്ളവരുണ്ട്. എന്തെങ്കിലും നടന്നാൽ ഇങ്ങനെയും പറയും, അങ്ങനെയും പറയും. അങ്ങനെയുള്ള സംസാരവും ആ സ്ത്രീയുടെ കാതിൽ കേട്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് എതിരായും നിങ്ങൾ നന്നായിരിക്കുന്നുണ്ടെങ്കിൽ ഓ, അവരെ കണ്ടോ, എത്ര നല്ല സ്ഥിതിയിലാണ് എന്നൊരു വശത്ത് സംസാരിക്കും. മറുവശത്ത് അവർക്ക് വന്ന സ്ഥിതി കണ്ടോ, ആരെയൊക്കെ കബളിപ്പിച്ചാണോ അവർ മുന്നോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് മുറിവിനുമേൽ മുറിവേറ്റ് ഭയങ്കര വേദനയോടെ ഇരിക്കേണ്ടി വരുന്നുണ്ടല്ലേ? ആ വിധവ സ്ത്രീയുടെ മനസ്സും അതുപോലെ മുറിവേറ്റിരുന്നു. അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. വലിയൊരു ജനക്കൂട്ടം പുറകിൽ വന്നുകൊണ്ടിരുന്നു. ആരും തന്നെ അവളെ ആശ്വസിപ്പിച്ചില്ല. എന്തിനാണ് കരയുന്നത്? ഭയപ്പെടേണ്ട, ഞങ്ങളൊക്കെയില്ലേ, എല്ലാവരും ഒരേ ഗ്രാമത്തിലുള്ളവരല്ലേ, മകൻ മരിച്ചു, ഇനി ആരുണ്ട് എന്ന് വിചാരിക്കരുത്, ഞങ്ങളൊക്കെയില്ലേ, ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയാൻ ഒരാൾ പോലുമില്ല. നാം ജീവിക്കുമ്പോൾ എല്ലാവരും സ്വന്തക്കാരാണ് എന്ന് പറഞ്ഞു വരും. താണ നിലയിലായിട്ടുണ്ട് എങ്കിൽ ആരാണെന്നറിയാത്ത വിധം മുഖം തിരിച്ച് പൊയ്ക്കളയും. അതാണ് ലോകം. അതുപോലെ അടക്കം ചെയ്യാൻ ജനക്കൂട്ടം വന്നു. ഗ്രാമക്കാര് പോകണമല്ലോ എന്ന് കരുതി ആരും ആശ്വസിപ്പിക്കാനായി മുന്നോട്ട് വന്നില്ല. യേശു അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ അടുത്തേക്ക് ചെന്നു. ആ ജഡത്തെ തൊട്ടയുടനെ എല്ലാവരും നിന്നു. ഏതോ ഒരാൾ വന്നിരിക്കുന്നു, ഒരു പ്രവാചകനെ പോലെയുണ്ട്. യേശു നേരെ ആ വിധവയായ മാതാവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പെണ്ണെ, സ്ത്രീയെ, കരയരുത്. ആശ്വസിപ്പിക്കുന്നൊരു വാക്കാണ് ആദ്യം പറഞ്ഞത്. നീ കരയരുത്, നീ കരയുന്നത് എനിക്ക് സഹിക്കാനാവില്ല, നീ കരയേണ്ട എന്നാദ്യം ആശ്വസിപ്പിക്കുന്നൊരു വാക്കു പറഞ്ഞു. അവൾ നോക്കി, ഈ ഗ്രാമത്തിൽ ആരും എന്നോട് കരയരുത് എന്നയൊരു ആശ്വാസവാക്ക് പറഞ്ഞില്ല. പക്ഷേ ഏതോ ഒരാൾ വന്ന് എന്നോട് സംസാരിക്കുന്നു, ഒരു പ്രവാചകനെ പോലെയുണ്ട്, ദൈവത്തെ പോലെയുണ്ട് എന്ന് വിചാരിച്ച് യേശുവിനെ കണ്ണുനീരോടെ ഉറ്റുനോക്കിയിട്ടുണ്ടാകും. അവളുടെ കരച്ചിൽ നിന്നിട്ടുണ്ടാകും. യേശു അവളുടെ തകർന്ന മുറിവേറ്റ ഹൃദയത്തെ നോക്കി. വെറും വാക്കുകളാൽ അവളെ സ്വാന്തനിപ്പിക്കാനാവില്ല. അവൾക്കൊരത്ഭുതം വേണമെന്ന് കർത്താവായ യേശു മരിച്ചുപോയ മകനെ ജീവനോടെ എഴുന്നേൽപ്പിച്ചു. മകനെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ ജീവനോടെ എഴുന്നേറ്റു. ആ മാതാവിനെങ്ങനെയുണ്ടാകും? അവളുടെ കണ്ണുനീർ ആനന്ദ കണ്ണുനീരായി മാറി. അപ്പോൾ യഥാർത്ഥ ആശ്വാസം അവളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാകും. അവളുടെ കണ്ണുനീർ തുടച്ച് ആശ്വസിപ്പിക്കുവാനാണ് യേശു ചെന്നത്. ഇന്ന് നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ, നിങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തിലൊരാശ്വാസം തരാനായി യേശു നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വെറും വാക്കുകളാൽ നിങ്ങളെ ആശ്വസിപ്പിക്കാനാവില്ല എന്ന് യേശുവിനറിയാം. നിങ്ങൾക്കൊരത്ഭുതം ആവശ്യമാണ്. നിങ്ങൾ വിഷമിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരത്ഭുതം വേണം.
യേശു ഇന്ന് ആ അത്ഭുതത്തെ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, ഓഫീസിലും ശുശ്രൂഷയിലും നിങ്ങളുടെ ബിസിനസ്സിലും ചെയ്യാൻ പോകുന്നു. നിങ്ങളെ എന്താണ് വിഷമിപ്പിക്കുന്നത്? എന്ത് സംഭവിച്ചാലാണ് നിങ്ങൾക്ക് ആശ്വാസമുണ്ടാവുക? ആ കാര്യത്തിൽ ഇന്ന് നിങ്ങൾക്ക് യേശു ഒരു അത്ഭുതം ചെയ്യുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ വിശ്വസിക്കൂ. അന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ഒരു വിധവയെ ആശ്വസിപ്പിച്ച് അവരെ ഒരു അത്ഭുതം ചെയ്ത് സന്തോഷിപ്പിച്ച ദൈവം ഇന്ന് നിങ്ങൾക്കും ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഈ വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനേ നിനക്ക് അത്ഭുതം ചെയ്യുന്ന ദൈവമെന്ന് പറയുന്നു. ദൈവമേ, ഈ മകന്റെയും മകളുടെയും ഹൃദയം മുറിവേറ്റിരിക്കുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പുറത്ത് കാണാത്ത വിധം മനസ്സിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുറിവേറ്റ ഹൃദയം ആശ്വസിക്കണം. അങ്ങ് ആശ്വസിപ്പിക്കുന്ന ദൈവമാണെന്ന് കാണിക്കത്തക്ക വിധം അവരെ ദുഃഖിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ന് തന്നെ ഒരത്ഭുതം ചെയ്യണമേ, ഇപ്പോഴേ ചെയ്യണമേ. യേശുവിന്റെ നാമത്തിൽ ഇന്നൊരത്ഭുതം നടക്കട്ടെ. യഥാർത്ഥ ആശ്വാസത്തിന്റെ സന്തോഷമുണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.